ഇസ്രായേലിനോടുള്ള ചെറുത്തുനിൽപ്പിൽ നിന്ന് പിന്നോട്ടില്ലെന്ന് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തൊള്ള അലി ഖമനി. അഞ്ച് വർഷത്തിനിടയിൽ ആദ്യത്തെ വെള്ളിയാഴ്ച പ്രഭാഷണത്തിൽ ബദ്ധവൈരികളായ ഇസ്രായേലിനെതിരെ കടുത്ത നിലപാടാണ് അയത്തൊള്ള അലി ഖമനി പ്രഖ്യാപിച്ചത്. നമ്മുടെ അചഞ്ചലമായ വിശ്വാസം ശക്തിപ്പെടുത്തിക്കൊണ്ട് ശത്രുവിനെതിരെ നാം നിലകൊള്ളണം. ഇസ്രായേൽ ദീർഘകാലം നിലനിൽക്കില്ല, അലി ഖമനി മുന്നറിയിപ്പ് നൽകി. ഇറാനും അവരെ പിന്തുണയ്ക്കുന്ന പ്രാദേശിക തീവ്രവാദ സംഘടനകളും വലിയ തിരിച്ചടി നേരിടുന്ന ഘട്ടത്തിലാണ് ഇറാൻ സൈന്യത്തിന്റെയും രാജ്യത്തിന്റെയും മൊത്തത്തിലുള്ള മനോവീര്യം വർധിപ്പിക്കാൻ അയത്തൊള്ള അലി ഖമനി പൊതുവേദിയിൽ പ്രത്യക്ഷപ്പെട്ടത്. അപൂർവ പ്രഭാഷണത്തിനായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊൻപതിലെ ഇസ്ലാമിക വിപ്ലവത്തിൽ നിർണായക പങ്ക് വഹിച്ച ചരിത്രപ്രസിദ്ധമായ ഇസ്ലാം ഖമനി മസ്ജിദാണ് അദ്ദേഹം തിരഞ്ഞെടുത്തത്. ഒപ്പം ആയിരക്കണക്കിന് ഇറാനികളെ അഭിസംബോധന ചെയ്യുമ്പോൾ അദ്ദേഹം റഷ്യൻ നിർമിത റൈഫിൾ കയ്യിൽ പിടിച്ചിരുന്നു. ഹമാസിനെയും ഹിസ്ബുള്ളയെയും തോൽപ്പിക്കാൻ ഇസ്രായേലിന് സാധിക്കില്ലെന്ന് ഖമനി പറഞ്ഞു. ഇസ്രായേലിനെതിരെയുള്ള ഇറാന്റെ നീക്കം ഉടനെയുണ്ടാകില്ല. അതേസമയം ഇത് നീട്ടിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും കൃത്യമായ സമയത്ത് നടപടിയുണ്ടാകുമെന്നും ഖമനി പറഞ്ഞു. ഇസ്രായേലിനെതിരെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് ഹമാസ് നടത്തിയ ആക്രമണം നീതീകരിക്കാവുന്നതാണ്. അത് ശരിയായിരുന്നു. ഹമാസും ഹിസ്ബുള്ളയുമായി ചേർന്ന് ഇറാൻ പൊതുശത്രുവിനെ നശിപ്പിക്കും. ഇസ്രായേലിന് ഞങ്ങളെ ഒരിക്കലും തോൽപ്പിക്കാനാവില്ല. ഇസ്രായേലിനെതിരെ മുസ്ലിം രാജ്യങ്ങൾ ഒരുമിച്ച് നിൽക്കണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അഞ്ച് വർഷത്തിനു ശേഷമാണ് ഖമനി പൊതുപ്രസംഗം നടത്തുന്നത്. ഇസ്രായേലിനെതിരായ വൻ മിസൈൽ ആക്രമണത്തിന് ശേഷം അയത്തുള്ള അലി ഖമനി വെള്ളിയാഴ്ച പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകാനും രാജ്യത്തിന്റെ പദ്ധതികൾ സംബന്ധിച്ച ഒരു പൊതുപ്രഭാഷണം നടത്താനുമാണ് എത്തിയത്.